നമസ്തേ, ഞാൻ പന്തളം അന്നപൂർണേശ്വരി ജ്യോതിഷ കാര്യാലയത്തിൽ നിന്നും പ്രസാദാണ്. കഴിഞ്ഞ കുറേ നാളായിട്ട് നമ്മൾ ഇതിൻ്റെ ഫലഭാഗങ്ങളിലേക്കൊക്കെ ഈ യൂട്യൂബിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ പലരും അത് കണ്ടു കാണുകയും ചെയ്യും. അപ്പോൾ ഇനി അടുത്ത് വരുന്ന 1200-ാം ആണ്ട് മുതലുള്ള എല്ലാ മാസങ്ങളിലെയും മേടക്കൂറ് തൊട്ട് 12 രാശികളിൽ ഉള്ള അതിൻ്റെ ഫലം അനുഭവിക്കുന്നവർ 1200-ാം ആണ്ട് തൊട്ട് ഏതൊക്കെ രീതിയിലുള്ള ഫലമായിരിക്കും അവർക്ക് അനുഭവമാകുക എന്നുള്ളതിനെക്കുറിച്ചൊരു അവലോകനം നടത്തുകയാണ്. അപ്പോൾ ഓരോ രാശിയെക്കുറിച്ചുമായിരിക്കും ഓരോ ദിവസം പറയുന്നത്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ടും ഇത് കാണുകയും നിങ്ങൾക്കുള്ള എന്തെങ്കിലും സംശയ വിഷയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ താഴെ എൻ്റെ നമ്പർ കൊടുക്കും. ആ നമ്പറിൽ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ 1200-ാം ആണ്ട് ചിങ്ങമാസം തൊട്ട് മേടക്കൂറിൽ അശ്വതി, ഭരണി, കാർത്തികക്കാല് ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കുള്ള ചിങ്ങമാസത്തിൽ അവരനുഭവിക്കാൻ പോകുന്ന ഫലങ്ങളെക്കുറിച്ചാണ് ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത്. അപ്പോൾ മേടക്കൂറിനെ സംബന്ധിച്ച് മേടക്കൂറിൻ്റെ രണ്ടാം രാശിയിൽ നിലവിൽ വ്യാഴവും 11-ാം രാശിയിൽ ശനിയും 12-ാം രാശിയിൽ രാഹുവും പ്രബലമായ രീതിയിൽ നിൽക്കുന്ന ഒരു സമയമാണിപ്പോൾ. അപ്പോൾ അടുത്ത് ഈ മെയ് 1 തൊട്ടാണ് വ്യാഴം മേടക്കൂറിൻ്റെ രണ്ടാം രാശിയിലേക്ക് വന്നത്. അപ്പോൾ നിലവിൽ ചിങ്ങമാസം ആദ്യം മേടത്തിൻ്റെ ലഗ്നാധിപനായ ചൊവ്വയും ആ വ്യാഴത്തോട് യോഗം ചെയ്ത് ഏതാണ്ട് ചിങ്ങം 10-ാം തീയതി വരെ അങ്ങനെ നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ സമയത്ത് വിദ്യാസ്ഥാനം, ധനകുടുംബസ്ഥാനം ഒക്കെയായ രണ്ടാം രാശിയിൽ വ്യാഴം നിൽക്കുന്നത് കൊണ്ട് മേടക്കൂറിൽ ജനിച്ച വിദ്യാർത്ഥികൾക്ക് അവർക്ക് കൃത്യമായിട്ട് വിദ്യാഗുണം ലഭിക്കുന്ന ഒരു കാലമാണ്. അപ്പം ഏറ്റവും നല്ല രീതിയിൽ വിദ്യാഭ്യാസത്തിലേക്ക് പോകുന്നവർക്ക് ഈ സമയം അനുകൂലമാണ്. അതുപോലെ തന്നെ ലഗ്നാധിപനായ ചൊവ്വ വ്യാഴത്തോട് യോഗം ചെയ്യുന്നതിനാൽ സഹോദരന്മാർക്ക് വേണ്ടി നിങ്ങൾ കൃത്യമായ ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന സമയമാണ്. എന്നാൽ സഹോദരങ്ങളിൽ നിന്ന് തിരിച്ച് ആ ഗുണം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് പ്രത്യേകിച്ച് നമുക്ക് ചിന്തിക്കേണ്ട വിഷയമാണ്. കിട്ടാൻ സാധ്യത കുറവാണ്. പിന്നെ അതുപോലെ തന്നെ സാമ്പത്തികമായും കുടുംബപരമായൊക്കെ മേടക്കൂറുകാർക്ക് ഒരുമാതിരി കൊള്ളാവുന്ന സമയമാണ്. അപ്പോൾ ആ ഗുണം കിട്ടണമെങ്കിൽ നിങ്ങളുടെ ദശാകാലങ്ങളനുസരിച്ച്, ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ പ്രായമനുസരിച്ചുള്ള ദശാകാലങ്ങളായിരിക്കും. ആ ദശാകാലത്തിനുള്ള വഴിപാടുകൾ കൂടി നിങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പോൾ അതുപോലെ തന്നെ നാലാം ഭാവാധിപത്യത്തിൻ്റെ നാലാം രാശിയുടെ ഉച്ചാവകാശിയായ വ്യാഴമാണ് രണ്ടാം രാശിയിലേക്ക് നിൽക്കുന്നത്. അപ്പം ചൊവ്വ അവിടെ യോഗം ചെയ്യുന്നിടത്തോളം പൂർവന്മാരിൽ നിന്ന് കിട്ടേണ്ട ഭൂമിയെ സംബന്ധിച്ചുള്ള, അല്ലെങ്കിൽ ഭൂമിയെ സംബന്ധിച്ച് പ്രധാനമായിട്ടും നാലാം രാശി കുടുംബത്തിനെ സംബന്ധിച്ചുള്ള ചില തർക്കങ്ങളിലൊക്കെ ഏർപ്പെടേണ്ടി വരുന്ന ഒരു അനുഭവം ഈ മേടക്കൂറുകാർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിച്ച് വേണം നിങ്ങൾ കൈകാര്യം ചെയ്യാൻ. സന്താനങ്ങളെ സംബന്ധിച്ച് സന്താനഗുണം കിട്ടുന്ന സമയമാണ്. അഞ്ചാം രാശിയിലേക്ക്, അഞ്ചാം രാശിയുടെ കേന്ദ്രരാശിയിൽ വ്യാഴം വരുന്നതിനാൽ സന്താന ഗുണങ്ങളിൽ നിന്നും മേടക്കൂറുകാർക്ക് കൃത്യമായ ഗുണാനുഭവങ്ങൾ ഉണ്ടാകാനൊക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഏഴാം രാശിയെ സംബന്ധിച്ച് ഭാര്യ ഭർത്താവിനെക്കുറിച്ചും ഭർത്താവ് ഭാര്യയെക്കുറിച്ചും ചിന്തിക്കുന്ന രാശിയാണ് 7. അപ്പോൾ ഏഴാം രാശിയെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ ഇണയമായിട്ട് ചില തർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അത് വലിയ വഴക്കിലേക്ക് പോകാത്ത രീതിയിൽ ശ്രദ്ധിക്കണം. ഇനി മേടക്കൂറുകാരെ കർമ്മസ്ഥാനത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കർമ്മസ്ഥാനാധിപൻ അതായത് മേടക്കൂറിന്റെ ബാധാരാശിയിലാണ് കർമ്മസ്ഥാനാധിപനായ ശനി നിൽക്കുന്നത്. ശനി 11-ലാണെങ്കിലും ലാഭരാശിയിലാണെങ്കിലും മേടക്കൂറിനെ സംബന്ധിച്ച് അത് ബാധാരാശിയാണ് കുംഭം. ആ കുംഭത്തിലാണ് കർമ്മസ്ഥാനാധിപനായ ശനി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കർമ്മമേഖലയെ സംബന്ധിച്ച് ജോലിയിലെയൊക്കെ സംബന്ധിച്ച് ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതും വളരെയധികം നിങ്ങൾ ശ്രദ്ധിച്ച് അതിനുള്ള വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്യണം. 12-ാം രാശിയിൽ രാഹു നിൽക്കുന്നു. ആ രാഹുവിന്റെ ദൃഷ്ടി രോഗസ്ഥാനത്തേക്ക് വരുന്നതിനാൽ നാഡീ ഞരമ്പ് സംബന്ധമായ ചില രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് 12-ാം രാശിയിൽ ദുരിതസ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. ആ ദുരിതങ്ങൾ ഉണ്ടാകാൻ സാധ്യത 100% ഉണ്ട്. അപ്പോൾ അതും നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ചില പ്രഷറൊക്കെ കൂടി അങ്ങനെയൊക്കെയുള്ള ചില ക്ലോട്ടാകുന്ന ആ ചില ചില രോഗങ്ങൾ വിഷയങ്ങളിലേക്കൊക്കെ വേണമെങ്കിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദശാകാലം അനുസരിച്ചുള്ള ചില വഴിപാടുകളൊക്കെ നിങ്ങൾ ഈ മാസം ചെയ്യേണ്ടി വരും. അപ്പോൾ രാഹു ദശാകാലമുള്ള ആളാണെങ്കിൽ നാഗക്ഷേത്രത്തിൽ പോയി രാഹുദോഷ ശാന്തി പൂജയും നാഗപ്പാട്ടും ഒക്കെ മാസം തോറും നടത്തുക. നാരങ്ങ വിളക്ക് കത്തിച്ച് രാഹു മന്ത്രമൊക്കെ ദിവസവും 108 ചൊല്ലുക. അതുപോലെ തന്നെ വ്യാഴദശ അനുഭവിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിൽ തന്നെ പോയി അവിടെ തുളസിമാലയൊക്കെ സമർപ്പിച്ച് യഥാശക്തി വഴിപാടുകൾ ചെയ്യണം. ശനിയുടെ പ്രത്യേകിച്ച് ശനി 11-ാം ഭാവാധിപത്യത്തിൽ നിൽക്കുന്നത് കൊണ്ട്, ബാധാരാശിയിൽ നിൽക്കുന്നത് കൊണ്ട് ശനിയുടെ വഴിപാട് ശിവക്ഷേത്രത്തിൽ പോവുകയും കോളുമാലയൊക്കെ സമർപ്പിക്കുകയും ഭാഗ്യസൂക്താർച്ചനകളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്ത് അതിന്റെ പരിഹാരങ്ങളും ചെയ്തു കൊള്ളണം. അപ്പോൾ ഇത്രയൊക്കെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മാസം കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുമെന്നുള്ളതാണ് നമ്മൾക്ക് ഇപ്പോൾ ഈ ചിങ്ങമാസത്തിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ പറയാനുള്ളത്. അപ്പോൾ ഈ അടുത്ത ഒരു സെക്ഷനിൽ ചിങ്ങമാസത്തിൽ ഇടവക്കൂർ അനുഭവിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചായിരിക്കും ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇതേ സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. തൽക്കാലം വിടാം. നമസ്കാരം.